സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ രഞ്ജു രഞ്ജിമാർ സോഷ്യൽ മീഡിയയിലെയും നിറ സാന്നിധ്യമാണ്. തന്റെ നിലപാടുകളിലൂടെയും രഞ്ജു രഞ്ജിമാർ വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഇപ്പോഴിതാ സ്ത്രീയായി മാറാനുള്ള തന്റെ സർജറിയെക്കുറിച്ചും തനിക്ക് നേരിടേണ്ടി വന്ന അവഗണനയെക്കുറിച്ചുമൊക്കെ രഞ്ജു രഞ്ജിമാർ മനസ്സ് തുറക്കുകയാണ്. സൂര്യയായിരുന്നു സർജറിയുടെ സമയത്ത് എന്റെ കൂടെ ആശുപത്രിയിൽ നിന്നിരുന്നത്. സർജറിക്ക് ശേഷം എന്നെ ആദ്യം കെട്ടിപ്പിടിച്ചത് അവളാണ്. എന്റെ മകളാണല്ലോ, അതിന്റെ സന്തോഷം വേറെയാണ്. ഒരു കുഞ്ഞിനെ പോലെ നോക്കിയതെല്ലാം അവളാണ്. ഞാൻ കൂടുതൽ കെട്ടിപ്പിടിച്ചത് അവളെയാണ്. ഞാനന്ന് കരഞ്ഞിരുന്നു. ബോധം വന്നപ്പോൾ ആദ്യം വിളിച്ചത് ഭാവനയെയാണ്. പീളിമാണിയെ വിളിച്ചു, രമ്യ നമ്പീശനെ വിളിച്ചു, പ്രിയാമണിയെ വിളിച്ചു, മമത മോഹൻദാസിനെയും വിളിച്ചു. വളരെയധികം പെയിൻഫുള്ളായ നൂൽപാലത്തിലൂടെയുള്ള സർജറിക്ക് ശേഷമാണ് ഞാൻ അവരെ വിളിക്കുന്നത്. എനിക്ക് ഈ ലോകത്തോട് വിളിച്ചു പറയണമായിരുന്നു ഞാനൊരു സ്ത്രീയാണെന്ന്. അത് സാധിച്ചുവെന്നാണ് രഞ്ജു രഞ്ജിമാർ പറയുന്നത്. നിലപാടുകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ മാറ്റി നിർത്തലും പരിഹാസങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്നും ഇന്നും പ്രതികരണങ്ങൾ നല്ലതിനു വേണ്ടിയായിരുന്നു. താൻ പ്രതികരിച്ച വിഷയങ്ങളിലെല്ലാം ഒരു ശരിയുണ്ടാകും. അതുകൊണ്ടാണ് ഒരു വിഷയത്തിലും പെട്ടെന്ന് പ്രതികരിക്കാത്ത സമയമെടുത്ത് മനസ്സിലാക്കി പ്രതികരിക്കുന്നത്. സത്യാവസ്ഥ അറിഞ്ഞ് മനസ്സിലാക്കിയ ശേഷമേ പ്രതികരിക്കാറുള്ളൂവെന്നും രഞ്ജു രഞ്ജിമാർ പറയുന്നു. അന്ന് കളിയാക്കിയവരെ പിന്നീട് കണ്ടുമുട്ടിയിട്ടുണ്ട്. അവരെ കാണുമ്പോൾ പുഞ്ചിരിക്കും. അവർക്കത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തീർന്നു. അവർ ചിരിച്ചോ ചിരിച്ചില്ലയോ എന്ന് ഞാൻ ചിന്തിക്കാറില്ല. ഞാൻ ചിരിക്കുമെന്നും രഞ്ജു രഞ്ജിമാർ പറഞ്ഞു. ഇപ്പോഴും അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ മാറ്റി നിർത്തൽ അനുഭവിക്കേണ്ടി വരാറുണ്ടെന്നും രഞ്ജു രഞ്ജിമാർ തുറന്നു പറയുന്നുണ്ട്. താൻ പ്രതികരിക്കുന്ന ആളായതിനാൽ തെറ്റായൊരു കാര്യം കണ്ടാൽ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കണം. പിന്നീടത് ആവർത്തിക്കരുതെന്ന് കരുതിയാണ് പ്രതികരിക്കുന്നത്. അതിനാൽ അന്നും ഇന്നും എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടെന്നും രഞ്ജു രഞ്ജിമാർ പറയുന്നു. അതേസമയം അഭിപ്രായമുള്ള എല്ലാവരെയും തഴയുന്ന കാലഘട്ടമാണിതെന്നും രഞ്ജു രഞ്ജിമാർ പറയുന്നു. അതേസമയം മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കാൻ സാധിച്ചുവല്ലോ എന്ന് മാത്രമാണ് താൻ ആ സമയത്ത് ചിന്തിക്കാറെന്നും തന്റെ അന്നമാണ് മുട്ടിയതെന്ന് താൻ കുറെ കഴിഞ്ഞാണ് തിരിച്ചറിഞ്ഞതെന്നും രഞ്ജു രഞ്ജിമാർ പറയുന്നുണ്ട്. അതേസമയം തന്നെ തേടി സിനിമാ മേഖലയിൽ നിന്നും വധഭീഷണികൾ വന്നിട്ടുണ്ടെന്നും രഞ്ജു രഞ്ജിമാർ തുറന്നു പറയുന്നുണ്ട്. അവർക്ക് തന്റെ അഡ്രസ് നൽകും, ഇവിടെയാണ് താമസിക്കുന്നത്, ഇതാണ് വണ്ടി നമ്പർ, ഈ ദിവസങ്ങളിൽ ഈ സ്ഥലങ്ങളിൽ പോകാറുണ്ടെന്നും അവരോട് പറയും. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലും ചെയ്തോളൂ, നോ പ്രോബ്ലം. എന്തായാലും എന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടാണല്ലോ പോകുന്നത്, അത്രയ്ക്കും സമാധാനം എന്നാണ് രഞ്ജു രഞ്ജിമാർ പറയുന്നത്.